ഹലോ ഗൈസ്, ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. സെലിബ്രേഷനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറിയ സെലിബ്രേഷനാണ്. കേക്കും ഡോണറ്റ്സും ആണുള്ളത്. ഡോണറ്റ് ഞാൻ ട്രീറ്റായിട്ട് കൊടുക്കുന്നതാണ്. ഇതെല്ലാം എൻ്റെ കസിൻസാണ്, ബെസ്റ്റ് കസിൻസ്. ഇവരുടെ വീടെല്ലാം എൻ്റെ വീടിൻ്റെ കുറച്ച് തൊട്ടിപ്പുറത്താണ്. കണ്ടോ, കേക്ക് വായിൽ വെച്ചെടുക്കുന്നതാണ്. കണ്ടോ, ഇത് ഗിഫ്റ്റ് കൊടുക്കുന്ന എനിക്ക് തരുന്നതാണ്. ഇത് രീഷ്ലീൻ കസിനാണ്. ഇത് നോയ കസിൻ. ഇത് ഇംന. ഇവരെല്ലാം എൻ്റെ കസിൻസാണ്. ഇത് അനിയനാണ് യഹം. പിന്നെ ഫാത്തിമ. ഇവരെല്ലാം ബെസ്റ്റ് കസിൻസാണ്. എൻ്റെ അനിയൻ്റെ വക രണ്ടെണ്ണം ഉണ്ട്. ഉണ്ടോ, ഇത് ഗിഫ്റ്റ് പൊട്ടിക്കുന്നതാണ്. ഞാൻ പൊളിച്ചു വെക്കാം. കുറച്ച് ഡെക്കറേറ്റ് എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ ഒരു ഗിഫ്റ്റ്. കണ്ടോ, ഇത് രേഷ്ലീൻ്റെ ഗിഫ്റ്റാണ്. എന്താ നോക്കാലോ, കുറേ പൊതിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിലെന്തെല്ലോ കുത്തി നിറച്ച് വെച്ചിട്ടുണ്ട് ഈ പൗച്ചിൽ. എന്തെല്ലാം നോക്കാലോ. ഇതിൽ കുറച്ച് ക്യൂട്ട് ഐറ്റംസ് ആണ് ഉണ്ടായ. പെന്ന്, സ്കെയില് അങ്ങനത്തെ എല്ലാം ഉണ്ടായ. ക്യൂട്ട് ഐറ്റംസ് ആണ്. വാട്ടർ കളർ അങ്ങനത്തൊക്കെ. ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. ഇതിങ്ങനത്തെ കുറേ ഗിഫ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. ഉണ്ടോ, സ്കെയിലാണ്. ഉണ്ടോ, ഷൂട്ടിംഗ് ആണ്. ഇതാണ്.